തൃക്കരിപ്പൂർ പീസ് ഇന്റർനാഷണൽ സ്കൂൾ ചെയർമാൻ പി കെ സി സുലൈമാനെതിരെ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് ആരോപണവുമായി പരാതിക്കാർ വീണ്ടും രംഗത്ത്. ബിസിനസിനായി 48 പേരിൽ നിന്നും 14.5 കോടിയോളം രൂപ വാങ്ങി വഞ്ചിച്ചു എന്ന് പണം നഷ്ടപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
സാർഗൺ കൺവെൻഷൻ സെന്ററിൽ ഇൻവെസ്റ്റ് ചെയ്തതും അവിടെ ഒരുപാട് മെറ്റീരിയൽസ് കൊടുത്ത കമ്പനിക്കാരും പിന്നെ അവിടെ പണിയെടുപ്പിച്ച നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ പ്രേമാട്ടന്റെ ഭാര്യയും ആണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ സങ്കടം പറയാനുള്ളത്, നമ്മൾ ഇൻവെസ്റ്റേഴ്സും ബാക്കി ഇതിന്റെ കമ്പനിക്കാർ ആരും അറിയാതെ ഇതിന്റെ ചെയർമാൻ അബൂബക്കർ, സുലൈമാൻ അബൂബക്കർ ഇത് നമ്മൾ അറിയാതെ വിൽപ്പന നടത്താൻ പോകുന്നു എന്നൊരു വിവരം കിട്ടിയിട്ടാണ് നമ്മൾ എമർജൻസി ആയിട്ട് ഈ പത്രസമ്മേളനം വിളിക്കാൻ തയ്യാറായത്.
സർഗോൺ ബിസിനസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് കീഴിൽ തൃക്കരിപ്പൂർ ആയിറ്റിയിൽ സർഗോൺ കൺവെൻഷൻ സെന്റർ പണിയുന്നതിനായാണ് പി കെ സി സുലൈമാൻ 48 പേരിൽ നിന്നായി പണവും സാധനങ്ങളും വാങ്ങിയത്. 2015-ൽ ആരംഭിച്ച കൺവെൻഷൻ സെന്ററിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ നിലച്ചു. പതിനായിരങ്ങൾ മുതൽ കോടികൾ വരെ ഇതിനായി പലരിൽ നിന്നും സാമ്പത്തിക സമാഹരണം നടത്തിയിരുന്നു. സംരംഭം കടക്കെണിയിലായതോടെ കൺവെൻഷൻ സെന്റർ വിൽപ്പന നടത്തി മുഴുവൻ പേർക്കും പണം നൽകാമെന്നും ധാരണയാക്കിയിരുന്നു. പി കെ സി സുലൈമാൻ ഈ കരാറും പാലിക്കാൻ തയ്യാറാകാതെ വന്നതോടെയാണ് വഞ്ചിക്കപ്പെട്ടവർ വീണ്ടും പ്രത്യക്ഷ പ്രതിഷേധത്തിന് തയ്യാറായത്. പണം തിരിച്ചു ചോദിക്കുന്നവരെ കള്ളക്കേസിൽ കുടുക്കി പീഡിപ്പിക്കുകയാണെന്നും ഇവർ പറയുന്നു. സ്ഥാപനത്തിന്റെ നിർമ്മാണ കരാർ ഏറ്റെടുത്ത കോൺട്രാക്ടർക്കും 21 ലക്ഷം രൂപ നൽകാനുണ്ടത്രേ. അവസാന ഘട്ടത്തിൽ വീട് പോലും പണയപ്പെടുത്തി പ്രവൃത്തി പൂർത്തിയാക്കാൻ ശ്രമിച്ച കരാറുകാരന്റെ വീട് ഇപ്പോൾ ജപ്തി ഭീഷണിയിലാണ്.
ഇനി ഇതിൽ വർക്ക് ചെയ്ത ഏറ്റവും കൂടുതൽ ഏറ്റവും വർഷങ്ങളായിട്ട് ഇതിൽ വർക്ക് ചെയ്ത പ്രേമാട്ടൻ ഹൃദയം തകർന്നിട്ടാണ് മരണപ്പെട്ടു പോയത്. മൂപ്പർക്ക് അടുത്ത ഒരു വർഷം ആയിട്ടില്ല. അവരുടെ ഭാര്യ എവിടെയും പുറത്ത് ഇത്രയും വിഷമ സമയത്തും ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നത്. അവരുടെ വീട് ജപ്തി, വീട്ടിൽ നിന്ന് ഇപ്പൊ പുറത്തിറങ്ങേണ്ട അവസ്ഥയാണ്. അത് നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ ഇപ്പൊ അവരെ ബാങ്കുകാർ വന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ഒരു അവസ്ഥയാണ്.
പി കെ സി സുലൈമാന്റെ പീസ് ഇന്റർനാഷണൽ സ്കൂളിന് മുന്നിലും പണം നഷ്ടപ്പെട്ടവർ പ്രതിഷേധം നടത്തി. എഴുതി നൽകിയ കരാർ പാലിക്കാൻ തയ്യാറായില്ലെങ്കിൽ കൂടുതൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം. വാർത്താ സമ്മേളനത്തിൽ ഫൈസൽ T P, O T Abdul Sadiq, Susheer K V, Pravitha Preman, M T P Basheer Ahmed എന്നിവർ പങ്കെടുത്തു.